Hello guys, welcome to our yes.
Hello guys, welcome YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഒരു മന്തി റെസിപ്പി ആയിട്ടാണ് അല്ലേ?
കാണുമ്പോൾ മനസ്സിലാവും, അതെ നമ്മുടേതായ റെസിപ്പിയാണ്.
വെറൈറ്റി വീഡിയോ. അപ്പോൾ എനിക്ക് മന്തി ഓവറായിട്ടൊന്നും മീൻസ് അറിയത്തില്ല അങ്ങനെ. ഐഷയാണ് മന്തി നന്നായിട്ട് ഉണ്ടാക്കുക. എനിക്ക് മന്തി ഉണ്ടാക്കാൻ അങ്ങനെ അറിയത്തില്ല. ഞാൻ ബിരിയാണി നെയ്ച്ചോറ് മാത്രമേ നന്നായിട്ട് ഉണ്ടാക്കത്തുള്ളൂ. ഞാൻ എപ്പം മന്തി ഉണ്ടാക്കിയാലും ഫ്ലോപ്പ് ആട്ടോ.
ഇവള് കഴിച്ചിട്ടില്ല, അപ്പൊ ആദ്യമായിട്ട് കൊടുത്തു നോക്കാം.
അതിന് മുമ്പ് അതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. നാട്ടിൽ നിങ്ങളെല്ലാവരും
സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമാണ്, നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു.
ഐഷ ഉള്ളതുകൊണ്ട് ഇപ്പോൾ കുഴപ്പമില്ല. നമ്മൾ ഹാപ്പിനെസ്, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഈ വീഡിയോ ഉള്ളതുകൊണ്ട് ഒരു ഒരാളിനെ കൊണ്ട്
സംസാരിച്ച്, അത് ഒരാളായി കണക്കൂട്ട് സംസാരിച്ച് നമ്മൾ റിലീഫ് കണ്ടെത്തുന്നുണ്ട്.
വെച്ചിട്ട് അപ്പം നമുക്ക് ഇനി ഈ വീഡിയോ എന്താ സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ആദ്യം കുറച്ച് കുറച്ച് വെളുത്തുള്ളി, കറക്റ്റ് എണ്ണമൊന്നും അറിയത്തില്ല, ഒരു അല്ലി ഇവിടുത്തെ നാട്ടിൽ വെച്ച് നോക്കുമ്പം ഇവിടുത്തെ കുറച്ച് വലിയ വെളുത്തുള്ളിയാണ്, വലിയ വെളുത്തുള്ളി.
അപ്പം മന്തി ഉണ്ടാക്കുന്ന വലിയ വെളുത്തുള്ളി, മത്തങ്ങ പോലത്തെ ക്യാപ്സിക്കം,
അതുപോലെ തന്നെ വലിയ രണ്ട് കാപ്സിക്കം, രണ്ട് ക്യാപ്സിക്കം, റെഡ് ക്യാപ്സിക്കം നല്ല വില കേട്ടോ ഇതിന്.
പിന്നെ ദേ ഇടിക്കാൻ
നാട്ടിലെ ഇടിക്കണ സാധനം.
ഇടിക്കുന്ന സാധനം,
പിന്നെ മല്ലിച്ചപ്പും പുതിനയും ഒരു കുറച്ച് ബൗളിലെടുത്തിട്ടുണ്ട്.
some coriander leaves and leaves,
പിന്നെ കുറച്ച് ഈ ജീരകത്തിൻ്റെ പേരെന്താ, കുഞ്ഞു ജീരകം, പേരറിയത്തില്ല.
cumin,
ഈ ജീരകം, ആ കുറച്ച് ജീരകം, ബേബി ജീരകം, ആ ജീരകം, അതെ ഇതെല്ലാം ഇടുക, പടപടന്നാവും കേട്ടോ.
കറുത്ത ജീരകം, എല്ലാം അങ്ങോട്ട് വാരി ഇടുക, അത്രേ ഉള്ളൂ.
പിന്നെ കുരുമുളക് അത് നമുക്ക് ക്രഷ് ചെയ്യാം. പിന്നെ നാട്ടിലെ മാഗി ക്യൂബ് അല്ല, ഇവിടുത്തെ മാഗി ക്യൂബ് ഇങ്ങനെ. അപ്പം അത് ഒരു നാലെണ്ണം മൂന്നെണ്ണം ഒക്കെ വേണം. അപ്പം അതും നമുക്ക് എടുക്കാം. അപ്പം ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് അരച്ചിട്ട് ബാക്കി കാണിക്കാം.
ഓക്കെ.
ഓക്കെ,
ആ പിന്നെ പറയട്ടെ, വേറെ കാര്യം പറയട്ടെ, ഇതാക്കണ്ട. നമ്മൾ എന്ത് ചെയ്ത് വെള്ളം തിളപ്പിക്കാൻ ഇവിടെ ഓൾറെഡി വെച്ചിട്ടുണ്ട് റൈസിന് വേണ്ടിയിട്ട്.
യെസ്, മസാല വെച്ചിട്ടില്ല,
പിന്നെ പാത്രത്തിന് ഇവിടെ ഭയങ്കര ക്ഷാമമാണ്, അതുകൊണ്ട് നമ്മൾ കുക്കറിയിൽ അരീനെ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ചിക്കൻ കഴുകി അവിടെ വെച്ചിട്ടുണ്ട്.
തേച്ചിട്ടില്ല. അത് ശിങ്കു തേച്ചാ ഞാൻ ഇത് കട്ട് ചെയ്ത് വന്നാൽ
മസാലകൾ, ആ ഞാൻ മസാ എൻ്റെ ഡ്യൂട്ടി എന്ന് വെച്ചാൽ മസാല തേക്കല കേട്ടോ. ദേ അതിൻ്റെ മസാല കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ കണക്കും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഇതിൻ്റെ ആശാൻ വരണം, എന്നാലേ അറിയത്തുള്ളൂ. മെയിൻ ഷെഫ് ഞാൻ, മെയിൻ ഷെഫ് അസിസ്റ്റൻറ്റ്.
കട്ട് ചെയ്യട്ടെ, കട്ട് ചെയ്യട്ടെ.
ഓക്കെ. അപ്പോൾ ഗൈസ്, നിങ്ങളാരുടെ സപ്പോർട്ടില്ലാണ്ട് നമുക്ക് നമുക്ക് വീഡിയോകളൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മൾ ആകെ ചടച്ച പോലെയാവും. അതുകൊണ്ട് എല്ലാവരും നല്ലപോലെ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട്.
പിന്നെ ഈ വീഡിയോ ഉള്ളതുകൊണ്ട് നമുക്കൊരു സമാധാനമാണ്, നേരം പോക്കാണ്.
ലൈക്ക് ചെയ്യുക.
അതായത് ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ സാധാരണ വെച്ചാൽ ക്ലാസ്, കോളേജ്, വർക്ക് എല്ലാം കഴിഞ്ഞിട്ട് ഫോണിൽ നോക്കിയിരുന്നിട്ട് ടൈം സ്പെൻഡ് ചെയ്യലാണ്. ഇപ്പം അതിനൊന്നും സമയമില്ല. ഫുള്ള് പ്രൊഡക്റ്റീവായിട്ട് ഇനി മുതൽ ഒരു കാര്യം ഏൽപ്പിച്ച് ഞങ്ങളെ പോയിട്ടുണ്ട്.
അതെ,
അപ്പോൾ എന്താ ഏൽപ്പിച്ച് പോയതെന്ന് വെച്ചാൽ,
നമ്മളിപ്പോൾ ഷിഫ്റ്റ് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ കേട്ടോ.
ആ
ആറര മണിക്കൂറത്തെ ഷിഫ്റ്റ് കഴിഞ്ഞപ്പോൾ വന്നു. ഇപ്പം രാത്രി എത്ര മണിയായിട്ടുണ്ടാവും?
എത്ര മണി?
ഒരു
ഒമ്പതേ മുക്കാലൊക്കെ ആയി. പത്ത് മണി പത്ത് മണി കഴിഞ്ഞ്.
പത്ത് മണിക്കാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. ആ പിന്നെ കറങ്ങിയെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ അതെ ഫോണുണ്ടോ നോക്കാം.
ഒരു മിനിറ്റ്, എത്ര മണിയത് സമയം നോക്കട്ടെ. ആ പതിനൊന്ന് ഇരുപത്തൊന്നിനാണ് ഈ മന്തി ഉണ്ടാക്കുന്നത്.
ഓ പതിനൊന്ന്.
ഇത്ര കഷ്ടപ്പെട്ടിട്ട്.
അതെ, യെസ്.
യെസ്, അപ്പം അത്രയേ ഉള്ളൂ ഗായ്സ്. പിന്നെ എല്ലാവർക്കും എന്താണ്, സുഖല്ലേ? നാട്ടിലൊക്കെ എന്താ വിശേഷം? നമ്മളിവിടെ ആയതുകൊണ്ട് നാട്ടിലത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. എല്ലാവരും പല നാട്ടിൽ തന്നെ ആയിരിക്കണമെന്നില്ല, പല പല സ്ഥലത്തുണ്ടെന്നറിയാം. അപ്പം നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ എല്ലാവരും കമൻറ്റിൽ അറിയിക്കുക.
ആ എല്ലാവരും ഏതേത് സ്ഥലത്താന്ന് അറിയിക്കേ, നമുക്ക് അറിയാനാ ഏതൊക്കെ സ്ഥലത്തുനിന്നാണ് വീഡിയോ കാണുന്നതെന്ന്.
ഏ ആ അത് നല്ല ഇതായിരിക്കും. അപ്പം ആരെങ്കിലൊക്കെ എന്താ പുറത്തുനിന്നോ നാട്ടിൽ നിന്നൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവരുടെ സ്ഥലം മെൻഷൻ ചെയ്തിട്ട് ഒരു ഹലോ how are you, ഞങ്ങൾ സുഖമായിരിക്കുന്നു അങ്ങനെ പറയുമ്പോൾ നമുക്ക് നല്ല സന്തോഷാട്ടോ.
ആ
അങ്ങനെയാണെങ്കിൽ എനിക്ക് നല്ല കമൻറ്റ് കിട്ടിയാൽ ഞാൻ ഇനി വരുന്നൊരു വീഡിയോയിൽ ഞാൻ എടുത്ത് വായിക്കാം. ചില വീഡിയോസ് മന നമുക്ക് നല്ല പെട്ടെന്ന് ആ കമൻറ്റ് കാണുമ്പം മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും,
ആ ഒരു ഡേ സെറ്റാവും.
ആ ഒരു ഡേ സെറ്റാവുകയും ചെയ്യും. നമുക്ക് കാണും, ആ നമുക്ക് നമുക്ക് വല്ലാത്തൊരു ഫീലിങ്സ് ആണ്. അപ്പം അങ്ങനത്തെ കാണുന്ന കുറേ കമൻറ്റൊക്കെ ഞാൻ വീഡിയോയിലൊക്കെ എടുത്ത് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് സുഖാണോന്നൊക്കെ കമൻറ്റിൽ അറിയിക്കുക.
നിങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചിപ്പോൾ കിടക്കുമായിരിക്കും.
കാരണം എനിക്ക് വന്ന് ഞങ്ങൾക്ക് വന്നിട്ട് എന്തായാലും വീട്ടിൽ വന്ന് നിങ്ങളുടെ സുഖവിവരങ്ങളും കാര്യങ്ങളൊന്നും എന്തായാലും അന്വേഷിക്കാൻ പറ്റില്ല.
ഞങ്ങൾ
അപ്പം നിങ്ങൾ നമ്മളെ വ്യൂവേഴ്സ് എന്ന് വെച്ചാൽ നമ്മളെ സ്വന്തം ഫാമിലി പോലെ തന്നെയാണ്. ഇനി ഇൻഷാ അള്ളാ ഫ്യൂച്ചറിൽ നമ്മൾ കാണുകയാണെങ്കിൽ എന്തായാലും എനിക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. നിങ്ങളെല്ലാവരും നമ്മളെ അടുത്തേക്ക് വരിക, നമ്മളെന്തായാലും സംസാരിക്കട്ടോ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഗൈസ് പറയാൻ. മന്തീൻ്റെ ഞാനിവിടെ വെറുതെ ഇരുന്ന് വായിലിട്ടടിക്കുകയല്ലേ. ഓക്കെ, നമുക്ക് മന്തി അല്ലേ ഇളകും. നോക്കിയിട്ട് വെളുത്തുള്ളി ഇവിടെ പീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇത് ഞാൻ കട്ടിയണോ?
ഇതൊക്കെ കട്ട് ചെയ്യണം. ഞാൻ കട്ട് ചെയ്തോളാം, നീ അതൊന്ന് തേച്ച് വെക്കോ.
ഓക്കെ, ഞാൻ ഇപ്പം തേച്ചേക്കാം, ഒരു മിനിറ്റ്, വൺ സെക്കൻഡ്. അപ്പം ഇത്രയാണ് കാര്യങ്ങൾ. നമ്മൾ അരി ഇട്ടു,
അരി ഇട്ടെന്ന് പറയുമ്പോൾ ജസ്റ്റ് വെള്ളം തിളച്ചപ്പം ഒരു രണ്ട് മൂന്ന് ഏലക്ക, പിന്നെ ഒരു കോല്, അതിനെന്താ പറയുന്ന പേര്, നമ്മൾ ബിരിയാണിയിൽ ആ സാധനം, ആ സിനമൺ സ്റ്റിക്ക്, അത് അത് ഉപ്പ്, അത് മാത്രമേ ഉള്ളൂ റൈസിൽ.
കറുവാപ്പട്ട, കരിയാമ്പു, ആ സിന്നമൺ സ്റ്റിക്ക്, കറുവാപ്പട്ട,
ഗ്രേവി നമ്മൾ കുക്കറിലാക്കുക പടയുന്നു.
കരിയാമ്പൂ വേണോ?
അതല്ലേ അതിൻ്റെ അകത്ത് ഇട്ടത്?
കരിയാമ്പൂ അല്ല, ഇത് മറ്റേതാ ഫ്ലവർ.
ഫ്ലവർ അല്ല. പിന്നെ നമ്മൾ കുക്കറിൽ തിളക്കട്ടെ, കുക്കറൊന്ന് ചൂടാവട്ടെ.
കുക്കറിൽ വിശപ്പിന്റെ ഒരു കാഠിന്യം കൊണ്ടല്ലേ
അതെ, നമ്മൾ പാനിലാക്കാന്ന് വിചാരിച്ച് പിന്നെ പാൻ മാറി നമ്മളുടെ കുക്കറിലോട്ടെത്തി.
നമ്മൾ
ഒന്ന് ചൂടാവാട്ടെ,
ഇപ്പൊ ചൂടാ, ഇപ്പൊ അല്ലേ വെച്ചിട്ടുള്ളൂ. റോബോട്ട് പോലത്തെ ഐഷമ്മ. ഞാൻ ഇതാക്കി കാണിച്ചത്
തിള വരട്ടെ. ആ, നമ്മൾ കട്ട് ചെയ്ത ഇത് ക്യാപ്സിക്കം, ആ രണ്ട് ക്യാപ്സിക്കം കട്ട് ചെയ്തപ്പോൾ ഇത്രയും വന്നു കേട്ടോ.
ക്യാപ്സിക്കം നല്ല കളർഫുള്ള്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
പിന്നെ ഇത് ഇത് നമ്മൾ അരച്ച് വെച്ചത് മിക്സി ചതിച്ചു ഗൈസ്. അപ്പം അതുകൊണ്ട് വെളുത്തുള്ളി
മിക്സീൻ്റെ ചതിച്ചതല്ല, രണ്ട് പ്ലഗ് യാസിനൊക്കെ പോയപ്പോൾ കൊണ്ടുപോയി. അത് അഡാപ്റ്റർ ഉണ്ടായിരുന്നു, അത് രണ്ടും മൂപ്പര് എൻ്റെ അടുക്കളയത്തെ അഡാപ്റ്ററും കൊണ്ടുപോയി.
വരട്ടെ വരട്ടെ വെച്ചിട്ടുണ്ട് ഞാൻ. ചിക്കൻ ബാ ചിക്കൻ ജസ്റ്റ് മുളക് പൊടി, ചിക്കൻ മസാല, ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി, അത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇത് എല്ലാം കൂടെ ക്രഷാക്കിയതോ ആ ആ സാധനം ഇടിച്ചത്, വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, ഒരു തക്കാളി, കുരുമുളക്, പിന്നെ മറ്റേ നേരത്തെ കുഞ്ഞു ജീരകം
ഇടിച്ചത് ശരിക്കും. ആ ശരിക്കും മിക്സി ഉണ്ടെങ്കിൽ ഇടിക്കണ്ട, മിക്സിയിൽ കറക്കിയാൽ മതിയായിരുന്നു.
ഇടിക്കണ്ടായിരുന്നു. പിന്നെ മൂന്ന് മാഗി ക്യൂബ്. ഇത് ഇത്രയുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഇത് ചൂടായി, നമുക്ക് തുടങ്ങാം. ഇതിലെ വെള്ളമൊക്കെ കളയട്ടെ, പൊട്ടിത്തെറിക്കും.
ഓയിൽ ഒഴിക്കണ്ടേ?
ഇത് വെള്ളമുണ്ട്.
ഇതാ ചോറ് അടച്ചു വെച്ചില്ലേ തള വരില്ല. ഓപ്പറായി.
ഓക്കെ, അടിച്ചോളൂ.
രണ്ട് തള വരുമ്പോൾ തുറന്നു വെച്ചാൽ മതി.
ഓക്കെ,
ഭയങ്കര മന്തി.
തുടങ്ങാം. എണ്ണ ഒഴിക്കുക.
ഓയിൽ ഒഴിക്കുക.
എണ്ണ അത്യാവശ്യം കുറച്ച് വേണം.
യാസിനൊക്കെ പോയപ്പോൾ കുടുംബം ഉറങ്ങിയില്ലേ?
എന്താ രശ്മിക്ക് കുഴപ്പം?
ഈ ഇത്രയും നേരം ഇവിടെ ആള് എന്ന് വെച്ചാൽ ആളനക്കം ഉണ്ടായില്ല.
ആളനൊക്കെ ഉണ്ടായിരുന്നു, ശരിയാ.
നിങ്ങൾ വന്നപ്പോഴാണ് ഇപ്പോൾ ഒരാളനക്കം വന്നത്.
അതെ,
ഉറങ്ങിയ വീട് പോലെയായിരുന്നു.
എല്ലാം ഇട്ട് കൊടുക്കണം.
സവാള വേണ്ടേ?
വേണ്ട, സവള വേണ്ട. ഇടുവായിരിക്കും, എനിക്കറിയത്തില്ല, ഞാൻ ഇടാറില്ല, എനിക്കിഷ്ടമില്ല.
ഏ ഇത് ഐഷുമ്മൻ്റെ റെസിപ്പി ആട്ടോ, എല്ലാവരും ട്രൈ ചെയ്യാം.
എല്ലാം ഇടാം കേട്ടോ, ഗ്രീനും ഇടാം, റെഡ് ഇടാം.
നമ്മൾ
യെല്ലോ ക്യാപ്സിക്കത്തിൻ്റെ കാര്യം എനിക്കറിയത്തില്ല, ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല.
പച്ചമുളക് വേണോ?
ഗ്രീനിലും റെഡിലും ട്രൈ ചെയ്തിട്ടുണ്ട്. പച്ചമുളക് ഇല്ല, വേണ്ട.
ഇട്ടൊരു ഭംഗി.
കുറച്ച് ഉപ്പ്,
കുറച്ച് salt, salt with taste.
കുറച്ച് ഉപ്പ്, salt For taste. പിന്നെ ചിക്കൻ
ആ മസാല ഇടുന്നില്ല,
ഇടാ ഇടാം,
കൈ കൊണ്ടിട്ടോ സ്റ്റൈല് കാണിക്കണോക്ക്.
വേണ്ട. ടു, അയ്യോ ത്രീ. കുക്കർ കുഞ്ഞായി പോയോ?
അത് ഇതാക്കും. ഓ അത് വേവുമ്പോ ചുരുങ്ങൂലേ?
ഫോർ.
അപ്പൊ നമുക്കിന്ന് കുറേ പൊരിച്ച കോഴി ഉണ്ട് കഴിക്കാൻ. ഹേ, വീട്ടിലൊക്കെ ആണെങ്കിൽ ഉള്ള അവസ്ഥ എന്താ അല്ലേ, ഒരാൾക്ക് ഒരു കോഴി.
ആ ഇത് പറഞ്ഞില്ലല്ലോ ഗൈസ്, ഈ മന്തി ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട് നമ്മ ഈ ഇത്രയും ബൾക്കായിട്ട് ഉണ്ടാക്കണമെന്ന് വെച്ചാല് തീറ്റ മത്സരം നടത്താനാട്ടോ.
അയ്യോ അതെ അതെ, ഇന്ന് തിന്നു, കൊറേ തിന്നു, വിശപ്പുണ്ട്.
മന്തി തീറ്റ മത്സരം ചലഞ്ച്. അപ്പൊ ഇതിൻ്റെ അടുത്ത വീഡിയോ എന്ന് വെച്ചാല് തീറ്റ മത്സരമായിരിക്കും. എല്ലാവരും കാണുക, അഭിപ്രായം പറയാ.
ഇത് കൊള്ളുവോ അടിയോ?
ഓ നീ ശരിക്കും തിക്കി വെക്കാൻ.
സോറി ഫോർ the disturbance. രാത്രി മന്തി ഫ്രൈ പോയി പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്ത് കയറേണ്ടതാണ്. ശിങ്കുനെ കൊണ്ട് ഞാൻ തോറ്റി.
കുക്കർ മൂടി ഇനി കുറച്ച് കഴിഞ്ഞ് കാണിച്ചു നമ്മള് കുറച്ച് ഫ്രൈ ചെയ്യാം.
പാവം കുക്കറിനെ നമ്മൾ. അതെ, ഫ്രൈ ചെയ്യണം. ഇത് ഈ ഗ്രേവിന്ന് ചിക്കൻ മാത്രം എടുത്തിട്ട് ഈ മസാല ഇട്ട് ഫ്രൈ ചെയ്യണം. അപ്പോൾ ഇതെന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് പൊടി, ഗരം മസാല, കുറച്ച് ചില്ലി ഫ്ലേക്സ്, ചിക്കൻ മസാല, ഇത്രയൊക്കെ ഉള്ളൂ.
ഓക്കെ,
പിന്നെ വെള്ളം ഒഴിച്ചത് ലൂസാക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ചിക്കൻ എടുക്കുമ്പം അതിൻ്റെ ഒരു ഇത് കിട്ടും.
അൽഫാം മന്തിയാണ്.
പിന്നെ ആ പിന്നെ എണ്ണ ഒഴിക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഫ്രൈ ചെയ്യുമ്പോൾ അതിൽ എണ്ണ ഒഴിക്കുക. അപ്പോൾ ഒത്തിരി ഇതിൽ ഓൾറെഡി എണ്ണ ഉള്ളതുകൊണ്ട് ഇനി ഒരുപാട് എണ്ണ വേണ്ടാന്ന് കരുതിയിട്ടാണ് എണ്ണ ഒഴിക്കാത്തത്. അപ്പോൾ ഇതിലോട്ട് തന്നെ അത് പൊക്കി ഇടും. എന്നിട്ട് നമ്മളത് ഫ്രൈ ചെയ്യും. ഗ്രേവി വേറെ അല്ലാണ്ട് മാറ്റി വെക്കും. ഇതിപ്പോൾ വിസിലടിക്കും.
യെസ്,
അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ അടുത്തിടാൻ. അപ്പം എല്ലാം വെയിറ്റിങ്ങിലാണ്.
ഇത് ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. പെരി പെരി അൽഫാമാണ് ചാൻസ്.
ഇതിനാൽ തിന്നോണം, വാരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ വിസിൽ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത്
ഡേഞ്ചറസ്.
വെരി ഡേഞ്ചറസ്. നമ്മളിത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ ചിക്കൻ മാത്രം എടുക്കാം.
കുക്കർ ബേസിത്തി വെച്ച് രണ്ടുപേരും റൂമിലോട്ട് ഓടി.
ഓടി കുക്കർ നമ്മളൊക്കെ ഉണ്ടല്ലോ, കുക്കർ ഇപ്പോഴാണ് തൊടുന്നത്. വീട്ടിലുമ്മ കുക്കർ തന്നിട്ടേ ഇല്ല.
എനിക്ക് എനിക്കിപ്പോഴും പേടിയാ കുക്കർ പൊട്ടിത്തെറിക്കുന്നുള്ള.
നമ്മളെ ഫസ്റ്റ് ഇയർ ഇവിടെ വിട്ട് കഴിഞ്ഞാൽ നമ്മളെ ഇപ്പം ഇവിടെ മാത്രമേ നമ്മൾ കുക്കർ യൂസ് ചെയ്യുള്ളൂ. നാട്ടില് ഉമ്മമാര് തരത്തില്ല.
തരത്തില്ല,
അതുകൊണ്ട് നമ്മൾ ഇവിടെയും നമ്മളത് വെച്ചിട്ട് ഓടും. അപ്പം ഇല്ല, ഇതിൽ നിന്ന് ചിക്കൻ ഉടയാതെ എടുക്കണം.
സീനില്ലല്ലോ, ഫ്രീ ആയുമ്പോ ശരി.
അതൊരു ഇത്തിരി ടാസ്ക്കാണ്.
ഞാൻ എടുക്കണോ കൈ കൊണ്ട്?
വേണ്ട, നോ ടച്ച്. നമ്മൾ സ്പൂണിൽ തന്നെ എടുക്കണം. കൈ കൊണ്ട് തൊട്ടാൽ ചിലപ്പോൾ ചീത്തയായി പോയാലോ.
ഇതിലാകുമ്പോ നല്ല പോലെ വന്നിട്ടുണ്ടാവൂല്ലേ?
ആ ഒത്തിരി വേവണ്ട, ഇച്ചിരി പകുതി വെന്താൽ മതി. കാരണം ഇതിന് ഇച്ചിരി ഫ്രൈ ചെയ്യണ്ടേ. അതുകൊണ്ട് ഒരു വിസിൽ അടിക്കുന്നതിന് കുറച്ച് മുമ്പ് നമ്മളെടുത്ത്.
ഓക്കെ. പിന്നെ ഐഷുമ്മാൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് കുറച്ച് പേര് ചോദിച്ചിരുന്നു.
ലാസ്റ്റത്തെ സെക്കൻഡ്
കുറേ ഇപ്പം ഐഷുമ്മ ഫാൻസ് ആയിട്ടുണ്ട്.
ആണോ?
ഐഷുമ്മാൻ്റെ വീട് വന്നിട്ട് ആലപ്പുഴ, ആലപ്പുഴയിൽ ആണ് ഐഷുമ്മാൻ്റെ വീട്.
യെസ് യെസ്.
പിന്നെ ഐഷുമ്മാക്ക് ഒരു അനിയത്തി ഉണ്ട്, അനിയനും ഉണ്ട്.
യെസ്, ഞാൻ തിന്നാട്ടോ.
ട്വിന്നാട്ടോ അനിയൻ. ആ ഫസ്റ്റ് പ്രസവത്തിൽ തന്നെ ട്വിൻസ് വന്നു.
യെസ്, ബാക്കി നമ്മൾ പിന്നെ പറയും.
അതാണ് ഐഷ റാഫി.
ഇപ്പം ഇത്രേ ഉള്ളൂ. ആലപ്പുഴയിലാണ് ഐഷ ദർവേഷ്, ട്വിൻസ് ആണ്, സിസ്റ്റർ ഉണ്ട്.
യെസ്. പിന്നെ കുറെ പേര് ഷിങ്കു ഐഷുമ്മാനെ തരുമെന്ന് ചോദിച്ചു. അത് മാത്രം ചോദിക്കരുത്, തരത്തില്ല.
ഓ ഗാഡ്, ഞങ്ങൾ സെറ്റാണ് ഗൈസ് ഇവിടെ. ഞാൻ ഷിങ്കുവും തമ്മിൽ.
യെസ്, കുറെ പേര് ഷിങ്കു ഐഷുമ്മാനെ തരുമോ?
എൻ്റെ പാർട്ട്ണറാണ് ഷിങ്കു.
ആണ്, തരത്തില്ല ഗൈസ്, ചോദിക്കരുത്.
ഷിങ്കു തരാതെ നിങ്ങൾക്ക് ആർക്കും കിട്ടൂല.
എൻ്റെ അപ്രൂവൽ വേണം.
അയ്യോ, അങ്ങനെ അടുത്തത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് പയ്യെ കലക്കിയെടുക്കാം. പോയി
അങ്ങനെ ഫ്രൈ ചെയ്യാനുള്ള മസാല കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. കുഴകുഴ കുഴകുഴ കുഴകുഴ.
ഇതിലൊന്ന് ജസ്റ്റ് കുഴ കുഴ.
നമ്മൾ നമ്മൾ ചിക്കൻ വറക്കുന്ന ഒരു പ്രക്രിയയിലേക്ക് വന്നേക്കാണ്. Peri peri chicken സെറ്റാ.
ഉപ്പുണ്ടോ?
ഏ ഉപ്പുണ്ട്, ഉപ്പ് അടച്ചോ.
ഉപ്പുണ്ടോടാ? സെറ്റല്ലേ?
എനിക്ക് കുറവാ ഉപ്പ്.
ആ, ഇടണോ?
അല്ല, എനിക്ക് ഇത് മതി, നീ തൊട്ട് നോക്ക്. ഞാൻ എപ്പോഴും കുറവായി ഉപ്പ്.
ഞാനും കുറവാ, എനിക്ക് പ്രഷറും കുറവാ. കുറച്ചിട്ടാ മതി.
കഴിക്കാം. അപ്പം അടുത്ത സ്റ്റെപ്പ് ഓഫ് ചിക്കൻ വന്നിട്ടുണ്ട്. ഇതും ഇതേപോലെ തന്നെ മസാല തേച്ചിട്ട്.
വരുന്നു, അതുപോലെ തന്നെ തിരിച്ച് കുക്കറിലോട്ട് പോകുന്നു. വരുന്നു, അതുപോലെ തന്നെ തിരിച്ച്.
ഓ അപ്പോൾ നമ്മൾ മന്തി മിക്സിങ് ആക്കാൻ പോവാ. നല്ല സോഫ്റ്റ് ആയിട്ട് അരിയൊക്കെ വെന്തിട്ടുണ്ട്.
ഊറ്റി വെച്ചൊന്ന് കുറച്ചിട്ട് നമുക്കിത് ഓഫാക്കാം.
ഒരു ചോറ് ഒരു ചോറുമ്മ തൊടാണ്ടിരിക്കും. എന്നിട്ട് ഇതാണ് കേട്ടോ
പിന്നെ കുറച്ച് ഗ്രേവി മിക്സിങ് എല്ലാവർക്കും അറിയാലോ. അതുപോലെ കുറച്ച് ഗ്രേവി വയ്ക്കുക,
മിക്സ് ചെയ്യുക.
നമ്മൾ മിക്സ് ചെയ്യുക.
അയവാ പൊളി.
കുറച്ച് ചോറിടുക.
ഹെൽപ്പ് വേണോ? നീ കോരി എടുത്തോ, അതാ എളുപ്പം.
ഒരു സൈഡിൽ നിന്ന് എടുക്കാം. എന്ത് സിമ്പിൾ.
ഓയിൽ.
നല്ല അടിപൊളി ചോറ് വന്നിട്ടുണ്ട്.
ആ, നമ്മൾ ബസ്മതി അരി കേട്ടോ എടുത്തത്. നാട്ടിലാണ് പല പല പേരുള്ള അരി, ഇവിടെ അങ്ങനെയൊന്നുമില്ല, ഒറ്റ അരിയുള്ളൂ.
ഇവിടെ പല പല കടേൻ്റെ അരി,
അതെ, ഇത് നമ്മുടെ ലന്തയുടെ ബസ്മതി അരി, പ്യാർ തരി, പെപ്പറഞ്ചി അരി.
ലെന്താ അരി, മാഗ്നറ്റ് അരി.
Oh my god, gravy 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 gravy
ഇപ്പൊ നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്.
gravy gravy gravy. കുറച്ചും കൂടെ ചോറിന്
ഗ്രേവി ഒഴിച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യല്ല കേട്ടോ. ആ ഇനി പറഞ്ഞോ ശിങ്കമ്മ, എന്താ ചോദിച്ചേ?
ശിങ്കുമ്മായി പറയുവാ, നമ്മളിനി ഈ ഗ്രേവിയിൽ ദമ്മിടുവാണ്.
ഉം. ആ ഞാൻ ബിരിയാണി, എനിക്കാകെ ബിരിയാണി നെയ്ച്ചോറ് ഉണ്ടാക്കാൻ അറിയും, മന്തി അങ്ങനെ അറിയത്തില്ല.
What is this, guys? നിങ്ങളെ ഞാൻ എന്ത് ചെയ്യും? സ്മോക്കിയൊക്കെ ഇടൂ കേട്ടോ. അതാണോ ഞാൻ ഉദ്ദേശിച്ചതെന്ന് അറിയത്തില്ല. അതാണോ ഉദ്ദേശിച്ചടി? സ്മോക്ക് ഇടുന്നാണോ?
അല്ല, ഇനി ഈ ഗ്രേവി ചിക്കൻ്റെ അടി കിടന്ന് ദം ചെയ്യാണോന്നാ ഉദ്ദേശിച്ചത്.
No no no, mixing.
മിക്സിങ്ങില്ല. Okay, ഇത് വേറെ ടൈപ്പ്.
കുറച്ചും കൂടെ ഗ്രേവി
അപ്പൊ ആ ചോറിന് ഗ്രേവി കാണത്തില്ലല്ലോ.
ഉണ്ടോ? നോക്കാം. ഇത്ര വേണ്ടി വരൂല ഗ്രേവി, കുറച്ചൊക്കെ മതി. ബാക്കി റൈസും ചിക്കനും
ഓക്കെ, സെറ്റ്, പൊളി. ഒക്കെ ഫൈനലി നമ്മളുടെ ഐഷുമാസ് ഹോം മെയ്ഡ് മന്തി റെഡി. നോക്ക്,
നമ്മളിനി കഴിക്കും.
നല്ല നല്ല ഭംഗിയുണ്ടല്ലേ? പെരി പെരി ചിക്കൻ നല്ല ഭംഗിയുണ്ട് കാണാൻ. മന്തി വാവ്. അവിടെ കുറച്ച് ചിക്കൻ ആവും, അത് പതുക്കെ ആവട്ടെ. ഓക്കെ, നമുക്കിനി ഇതുകൊണ്ട് തീറ്റ മത്സരമാക്കിയാലോ ഇപ്പൊ തന്നെ?
അത് ആ തീറ്റ മത്സരം വേറെ വീഡിയോ ആയിട്ട് നമ്മൾ വെക്കുന്നതായിരിക്കും.
ഇതിലാക്കാൻ പറ്റില്ല, കാരണം ലോങ് വീഡിയോ ആയിരിക്കും.
വെള്ളം വരും. അതെ,
ഇത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് തീറ്റ മത്സരമാക്കാം, കാരണം ഇത്ര മന്തിയുണ്ട്. നല്ല ടേസ്റ്റ്. ഞാൻ കുക്കർ കഴുകാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. പൊളി പൊളി.
ഓക്കെ, ചിക്കൻ കാണാൻ കൊള്ളാല്ലേ, സുന്ദരിയായിട്ടുണ്ട്.
എനിക്ക് ഇപ്പം തിന്നണം, എൻ്റെ വായിന്ന് വെള്ളം വരുന്നു. ഓക്കെ, അപ്പം നമുക്കിന്ന് തിന്നാട്ടോ.
ഓക്കെ,
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളുടെ ഹോം മെയ്ഡ് ചിക്കൻ മന്തി ഐഷുമാസ്.
മന്തി.
അപ്പോൾ ഇത് ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. Hope you guys enjoy the video.
Yes,
അപ്പം അടുത്ത വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ചലഞ്ചിൻ്റെ വീഡിയോ ആണ്. അപ്പം എല്ലാവരും അത് കാണാം. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഇതിൽ ഇടാൻ പറ്റില്ല, കാരണം Lengthy ആയി പോകും.
വരാം. Bye bye.
അപ്പം അടുത്ത വീഡിയോയിൽ.